ഡബിംഗ് ആർട്ടിസ്റ്റ് ശ്രീമതി ഭാഗ്യലക്ഷ്മി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി ഭാഗ്യലക്ഷ്മി, മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിപ്പി വന്നിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകളാണ് ആ റിപ്പോർട്ടിലുള്ളത്. എങ്ങനെ കാണുന്നു താങ്കൾ?
നിങ്ങൾക്കൊക്കെ അല്ലേ ഞെട്ടലുള്ളൂ, ഞങ്ങൾക്ക് അത്ര വലിയ ഞെട്ടലൊന്നും ഇല്ല. കാരണം ഞങ്ങളൊക്കെ ഇതൊക്കെ ഇത് ഇതിനപ്പുറം ചാടിക്കിടന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇത് കുറെ കാലങ്ങളായിട്ട് സംഭവം. ഇത് മലയാള സിനിമയിൽ മാത്രമല്ല കേട്ടോ, ഇത് ഓൾ ഇന്ത്യ എല്ലാ ലാംഗ്വേജിലും ഇതിനേക്കാൾ ക്രൂരമായി നടക്കുന്ന പല ഭാഷാ സിനിമകളുണ്ട്, സിനിമാ രംഗമുണ്ട്. അത് ഞാൻ ചോദിക്കട്ടെ, ചൂഷണം ചെയ്യപ്പ ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ ലൈംഗികാതിക്രമം നേരിടാത്ത ഏത് ഒരു തൊഴിലിടവും സ്ത്രീക്ക് ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അങ്ങേയറ്റം ഇന്ത്യയുടെ ഏറ്റവും അത്യുന്നതമായ ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി മാത്രം എപ്പോഴും സേഫ് ആയിരിക്കാം.
പക്ഷെ ഭാഗ്യലക്ഷ്മി, ഇവിടെ ഇവിടെ നമുക്കറിയാം, താങ്കൾ താങ്കളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല.
രാഷ്ട്രീയത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിത
കാരണം സിനിമ എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുമായി അത്രമേൽ അടുത്ത് നിൽക്കുകയാണല്ലോ.
അല്ലല്ല, അടുത്ത് നിൽക്കുന്നത് കൊണ്ടല്ല. സിനിമ ഒരു ഒരു എന്റർടൈൻമെന്റ് മേഖലയാണ്. ആളുകൾ മുഴുവൻ ശ്രദ്ധയും സിനിമാ രംഗത്തേക്കാണ് കൊടുക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയോട് കുറച്ച് കൂടുതൽ ആളുകൾക്ക് സിനിമാ മേഖലയിലെ വിഷയങ്ങൾ, ഒരു സിനിമാ നടി ആരെങ്കിലും പ്രേമിച്ചു എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വാർത്തയാണ്. എന്നാൽ സാധാരണ പെണ്ണ് ഒരാളെ പ്രേമിച്ചാൽ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ആൾക്കാരുടെ ഒരു ആകർഷണ വിഭാഗമാണ് സിനിമാക്കാർ എന്ന് പറയുന്നത്, അത് മനസ്സിലാവും.
അതെ
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കുള്ള ഇന്ന് എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു വിഷയം, ഈ ഇന്ത്യയിൽ ഇത്രയധികം ഭാഷാ സിനിമാ രംഗങ്ങൾ ഉണ്ടായിട്ടും മലയാള സിനിമയിലാണല്ലോ ഇങ്ങനെ ഒരു വിപ്ലവ വൈകിയ വൈകി സംഭവം, ഇത്രയധികം പൈസ ചെലവാക്കി വളരെ വൈകിയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് ഇത് വരും വരില്ല എന്ന ആശങ്കകൾക്കൊടുവിൽ അറ്റ്ലീസ്റ്റ് ഒരു മൂവ്മെന്റ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അതിനേക്കാൾ അധികം എൻ്റെ ഒരു ചോദ്യം എല്ലാവരോടും, ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങളെല്ലാം നിങ്ങളുടെ പാട് നോക്കിപ്പോകും. പക്ഷെ സിനിമയ്ക്കുള്ളിൽ ഒരു മാറ്റം ആരാണ് തുടങ്ങി വെക്കാൻ പോകുന്നത്? എവിടെ നിന്നാണ് തുടങ്ങി വെക്കാൻ പോകുന്നത്? ആരാണ് ഇത് തുടങ്ങി വെക്കേണ്ടവർ? ഇതാര് ചെയ്യും? എല്ലാവരും അവരവരുടെ പാട് നോക്കി പോകും കുറച്ചു ദിവസം കഴിയുമ്പോ.
യെസ്, അല്ല, താങ്കൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്.
ഒരാഴ്ച ഒരാഴ്ച മാക്സിമം.
അല്പസമയം മുമ്പാണ് അമ്മയുടെ ഭാരവാഹികളായ സിദ്ദിഖും ബാബുരാജും അടക്കം മാധ്യമങ്ങളോട് പറഞ്ഞത്. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടിന്മേൽ ഏത് തരത്തിലുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ കൂടെ നിൽക്കും. പക്ഷേ പ്രായോഗികമാണോ അങ്ങനെ ഒരു ഇടപെടൽ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മുടെ അതിജീവിതയുടെ ഒരു വിഷയത്തിൽ പോലും എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്? ആരാണ് അവളോടൊപ്പം നിന്നത്?
അതെ,
ഇപ്പൊ സർക്കാർ എന്താണോ പറയുന്നത് അതുപോലെ സർക്കാരിനോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു പിന്നെ പെൺകുട്ടിക്ക് ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ എത്ര പേര് അവളോടൊപ്പം നിന്നു?
അവളോടൊപ്പം എന്ന് പറയുകയും അവനോടൊപ്പം സിനിമ പ്രവർത്തിക്കുകയും ചെയ്തവരല്ലേ?
അതെ, ആ ഇരയോടൊപ്പം നിന്നവരെ പോലും സിനിമാ മേഖലയിൽ നിന്നും മാറ്റി നിർത്തി അത്തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട പരാമർശം.
അതെ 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 തീർച്ചയായിട്ടും പലരെയും, അതായത് അവളോടൊപ്പം നിന്നവരെ മാറ്റി നിർത്തി, അവനെതിരെ സംസാരിക്കുന്നവരെ മാറ്റി നിർത്തി, നമ്മൾ എതിർത്ത എതിർക്കുന്ന സ്വരങ്ങളെ എല്ലാം അവർ മാറ്റി നിർത്തി.
അതെ,
അത് ഇനിയും സംഭവിക്കില്ലേ? അപ്പൊ എന്താണ് എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? ഇവിടെ ചെയ്യേണ്ടത് സർക്കാരോ കോടതിയോ പോലീസോ ഒന്നുമല്ല, സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ ശക്തരാവേണ്ടത്. ഒരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും തരത്തിൽ, അത് ഭക്ഷണ വിവേചനമാവട്ടെ, യാത്രാ വിവേചനമാവട്ടെ, സാമ്പത്തിക വിവേചനമാവട്ടെ, എന്ത് വിവേചനം, ലൈംഗിക ലൈംഗിക അതിക്രമമാവട്ടെ, അവളോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്ന് സ്ത്രീകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രമേ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ.
അവിടെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായും മുൻകൈ എടുക്കേണ്ടതല്ലേ?
എങ്കിൽ മാത്രമേ നിയമപരമായി അതിനൊരു നൂറ് ശതമാനം ഞാൻ പറയുന്നത്, സ്ത്രീകൾ ഒരുമിച്ച് നിന്നിരുന്നുവെങ്കിൽ അന്ന് ഈ പറയുന്ന പ്രശ്നം ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വരില്ലായിരുന്നു.
ഇവിടെ ഇവിടെ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല, നിരന്തരം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. അതിൽ നിർമ്മാതാക്കൾക്ക് പങ്കുണ്ട്, മലയാളത്തിലെ താരങ്ങൾക്ക് പങ്കുണ്ട്, മലയാളത്തിലെ പ്രമുഖ സംവിധായകർക്ക് പങ്കുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെയും ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ പങ്ക് ഇപ്പൊ നമ്മുടെ ഒരു രാഷ്ട്രീയത്തിൽ പോലും ഒരു പെണ്ണിനെതിരെ ഒരു ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പാർട്ടിയിലുള്ള സ്ത്രീകൾ പോലും അവളോടൊപ്പം നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്കുള്ളിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ എന്തുകൊണ്ട് അത് പുറത്ത് പറഞ്ഞില്ല? പുറത്ത് പറഞ്ഞാൽ ഉടനെ പറയണ എന്താണ്? അവർ മാറ്റി നിർത്തപ്പെടും. അതൊരു വലിയ കുറ്റമല്ലേ ഈ ചെയ്യുന്നത്? നമ്മൾ ഈ കുറ്റത്തെ വളർത്തുകയല്ലേ ചെയ്യുന്നത്? നമ്മുടെ മൗനം ഒരു ക്രൈമിനെ വളർത്തുകയല്ലേ ചെയ്യുന്നത്?
യെസ് യെസ് ശ്രീ ശ്രീമതി BHAGYALEKSHMI, ഇവിടെ ഈ റിപ്പോർട്ടിൽ പര പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ചില നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. അതായത് തങ്ങൾക്ക് വഴങ്ങാത്തവരെ, ആ നടിമാരെ സംവിധായകർ ചില റിപ്പീറ്റ് ഷോട്ടുകൾക്ക് വിധേയമാക്കുന്നു. ഇങ്ങനെ പതിനേഴ് തവണ പോലും റിപ്പീറ്റ് ഷോട്ടുകൾ എടുപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയ മലയാളത്തിലെ ശ്രദ്ധേയനായ ഒരു സംവിധായകൻ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ആ സ്ത്രീ, ആ നടി വഴങ്ങിക്കൊടുത്തത്? അവർക്ക് അഭിമാനത്തോടെ അല്ലെങ്കിൽ അത്തരത്തിൽ ആത്മബോധത്തോടെ തന്നെ പറഞ്ഞുകൂടെ ഇങ്ങനെ ഒരു വേഷം എനിക്ക് വേണ്ട എന്ന്? അത്തരത്തിൽ ഈ സിനിമയിൽ നിന്ന് ഔട്ടായി പോകുമോ എന്നുള്ള ഭയം കാരണം അല്ലാതെയോ ആണെങ്കിലോ അത്തരത്തിൽ സമ്മതി നിന്ന് കൊടുക്കുന്നവർ മലയാള സിനിമയിലുണ്ട് അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരാളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഭയമാണ്.
ഭയം. ഉം.
നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഭയമാണ്. ഈ ഭയം നമ്മൾ ഈ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഞാൻ ഒരു നാല് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമാണ്, എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോ, ഇപ്പൊ പറഞ്ഞല്ലോ അവർക്ക് വഴങ്ങാത്ത ഒരു വ്യക്തിയോട് അവർ പതിനേഴ് ടേക്ക് പതിനെട്ട് ടേക്ക് എന്ന്.
ഉം. ഉം.
ഒരു സംവിധായകൻ എന്നോട് വളരെ മോശമായി ഡബ്ബിംഗ് തിയേറ്ററിൽ വെച്ച് പെരുമാറിയപ്പോ
ഉം.
ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരുന്ന, ഞാൻ പടം ഡബ് ചെയ്ത് ഞാൻ വളരെ രൂക്ഷമായി പ്രതികരിച്ചു. അത് കഴിഞ്ഞ് ഡബ്ബിംഗ് തുടങ്ങി. One more one more one more, അതൊരു ബലാത്സംഗ സീനാണ്.
ഉം. അതെ
കുറേ നേരം one more one more one more one more. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, സാർ എന്താ പ്രശ്നം എന്ന് വ്യക്തമായിട്ട് പറയൂ. അല്ല, എനിക്കത് നിങ്ങൾ ഡബ് ചെയ്യുന്ന രീതി എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, എന്നാ എന്നെ വിട്ടേക്ക്, ഞാൻ എന്താ പോകണമെന്ന് പറഞ്ഞ് ഞാൻ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങി അവിടെ കൂട്ടാക്രമണമായിരുന്നു. പക്ഷെ അന്ന് മദ്രാസിൽ ആ സ്റ്റുഡിയോയുടെ ഓണറാണ് എന്നെ രക്ഷിക്കാനായിട്ട് താഴെ ഇറങ്ങി വന്നത്. അന്ന് എനിക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂ.
അതെ.
എ വി എം സ്റ്റുഡിയോയിൽ എ വി മെയ്യപ്പ ചെട്ടിയാരുടെ മകൻ എ വി എം ശരവണൻ സാറാണ് എന്നമ്മാ എന്ന് ചോദിച്ചു വന്നത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ കാറ് തന്നിട്ട് പറഞ്ഞു, ഇതിൽ കയറി നിങ്ങൾ വീട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഞാൻ ആ പടം വലിച്ചെറിഞ്ഞിട്ട് പോവുക ചെയ്ത. പക്ഷേ ഞാൻ വലി ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചുറ്റും മൂന്നോ നാലോ ഡബിങ് ആർട്ടിസ്റ്റുകൾ അവിടെയുണ്ട്. അവരൊക്കെ വളരെ നിശബ്ദമായി ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇറങ്ങിപ്പോയപ്പോ അവരിൽ ഒരാൾ ആ സിനിമ തീർത്തു. അപ്പൊ ആരാണ് ഇത് വളർത്തുന്നത്?
യെസ്, അവിടെയും അവസരം കാണുന്നവരാണ് സിനിമാ മേഖലയിലുള്ള ചിലർ അല്ലേ?
അതെ അതെ, എല്ലാവർക്കും അവരവരുടെ നഷ്ട അവരവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടരുത്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാകും, പ്രതികരിക്കുന്നവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകും, പ്രതികരിക്കുന്നവരെ സമൂഹം തെറിവിളിക്കും. ഞാനൊക്കെ ഇപ്പോഴും തെറിവിളി കേൾക്കുന്നില്ലേ സോഷ്യൽ മീഡിയകളിൽ?
അതെ അതെ.
എന്നിട്ട് നമ്മളിപ്പോഴും പിന്നെ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ട് പ്രതികരിക്കണം? സ്ത്രീകൾ ഓരോരുത്തരും അങ്ങനെ മാത്രമേ ഈ രംഗത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഒരു നിയമവും ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ നിയമപ്രകാരം ഈ നിയമം കൊണ്ടുപോയി അവിടെ കൊണ്ട് കേസ് കൊടുക്കേണ്ട വ്യക്തികൾ നിശബ്ദരായിരിക്കുമ്പോ പിന്നെ എവിടെ നിന്നാണ് ഇവിടെ നിയമം ഉണ്ടാകുന്നത്? നിയമം പാലിക്കപ്പെടണമെങ്കിൽ പരാതിക്കാർ വേണമല്ലോ.
അതെ.
പരാതികളുണ്ട്, പരാതിക്കാറില്ല.
ശ്രീ BHAGYALEKSHMI, അവിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ അത്രത്തോളം ഗൗരവമുള്ളതാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. പക്ഷേ ഏത് തരത്തിൽ ഇടപെടലുണ്ടാകും? സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും? നിയമ സംവിധാനങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും? തുടർ നടപടികൾ ഏത് തരത്തിലാകും എന്നുള്ള ചോദ്യം പ്രസക്തമാണല്ലേ?
നിങ്ങൾ ഈ പറയുന്ന മാതിരി ഈ റിപ്പോർട്ടിൽ ഈ ലൈംഗികാതിക്രമങ്ങൾ മാത്രമല്ല, സാമ്പത്തിക വിവേചനം, ഭക്ഷണ കാര്യങ്ങളിലുള്ള വിവേചനം, യാത്രാ സൗകര്യങ്ങളിലെ വിവേചനം, താമസ സൗകര്യങ്ങളിലുള്ള വിവേചനം, ഇങ്ങനെ പല രീതിയിലുള്ള വിവേചനങ്ങൾ ഇതിനുള്ളിൽ ഉണ്ട്. അതെല്ലാം ആ റിപ്പോർട്ടിലുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. നമ്മൾ ലൈംഗികാതിക്രമം മാത്രമാണ് സംസാരിക്കുന്നത്. എല്ലായിടത്തും നമുക്കിപ്പോ ഒരു സാമ്പത്തിക പ്രശ്നമുണ്ടെന്നിരിക്കട്ടെ, ഒരു നിർമ്മാതാവ് നമ്മളൊരു എഗ്രിമെന്റ് നിർബന്ധമായിട്ട് വേണം എന്ന് പറയണം. സംഘടന അതിനാണല്ലോ,
അതെ.
അതിനാണല്ലോ ഇവിടെ സംഘടന. അപ്പൊ ഇവർ സംഘടനയോട് പറയണം നിർബന്ധമായിട്ടും പിന്നെ ഞങ്ങൾക്ക് എഗ്രിമെന്റ് വേണം എന്ന് amma എന്ന സംഘടനയും എല്ലാവരും പറയണം. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറയുന്നത് അതാണല്ലോ. ഭക്ഷണ കാര്യത്തിൽ എത്ര മോശമായ വിവേചനമുണ്ട് ഇവിടെ.
ഇപ്പോൾ ഇപ്പോഴും സിനിമാ മേഖലയിൽ അത്തരത്തിലെ വിവേചനങ്ങൾ പ്രകടമാണോ ഇന്നത്തെ കാലത്തും?
ഇന്നുമുണ്ട്, ഇന്നുമുണ്ട്. പ്രധാന നടനും നടിക്കും, അതായത് നടിക്ക് പ്രധാന നടനും നടിക്കും സംവിധായകനും ഒരു തരത്തിലുള്ള ഭക്ഷണം, അതിന് തൊട്ട് താഴെ ഒരിത്തിരി കൂടെ കുറവുള്ള ഒരു ഭക്ഷണം, അതിനും താഴെ കുറെ കൂടി കുറഞ്ഞ ഭക്ഷണം, ഏറ്റവും താഴെ അടുത്തൊരു മീൻ കഷ്ണം ചോദിച്ചാൽ പോലും കൊടുക്കാത്ത ഒരു വിഭാഗം ഇവിടെയുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഉള്ളിലുള്ള പരാതികളാണ്.
ഇവിടെ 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 ഒരു ശുദ്ധികലശം വേണമെങ്കിൽ, ഇവിടെ ഒരു മാറ്റം വേണമെങ്കിൽ സിനിമാ മേഖലയിലുള്ള എല്ലാവരും, അത് നടിമാരായാലും നടന്മാരായാലും സംഘടനാ നേതൃത്വത്തിലുള്ളവരായാലും എല്ലാവരും കൂട്ടൊരുമിച്ചുകൊണ്ട് ഒരു ഒരു പ്രവർത്തനം നടത്തിയാലേ സാധ്യമാകൂ അല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഒരുമിച്ച് നിന്ന് തന്നെ ഇത് നേരിടുകയാണ് വേണ്ടത്. മാത്രമല്ല, ഒരു പുരുഷൻ, അതായത് ഒരു സംവിധായകനാകട്ടെ, ഒരു നിർമ്മാതാവാകട്ടെ, നടനാവട്ടെ, അവർ നന്മയുള്ള വ്യക്തിയാണെങ്കിൽ അവർ പറയണം, അയ്യോ ഇത് ഞാൻ ജോലി ചെയ്യുന്ന മേഖലയാണ്, ഈ മേഖലയ്ക്കാണ് ഈ ചീത്തപ്പേർ വന്നിരിക്കുന്നത്, ഇനി ഇവിടെ ഇത്തരത്തിൽ ഒരു ചീത്തപ്പേർ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഞാനും ഒന്ന് ശ്രദ്ധിക്കണം, ഞാനും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടണം എന്നൊരു തോന്നൽ ഇവിടെ ഉണ്ടാവണം. ഇത് ഞാൻ, എന്റെ സൗകര്യം, എന്റെ പണം, എന്റെ കാര്യം, ആ സ്വാർത്ഥത മാറ്റി നിർത്തി. അതുപോലെ തന്നെ നടിമാരും, ഒരു നടിക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്, പക്ഷെ അവർക്ക് തൊട്ട് താഴെയുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും രീതിയിൽ ആ സെറ്റിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ പ്രധാനപ്പെട്ട നായിക എന്ന് പറയുന്ന നടി അതിൽ ഇടപെടണം.
യെസ് യെസ് വളരെയധികം നന്ദി ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഈ ഒരു സമയം ഞങ്ങളോട്, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.
ഓക്കെ.